ഇത് വൈക്കത്തപ്പന്റെ അനുഗ്രഹമാണ്, വൈക്കത്തിന്റെ സ്നേഹമാണ്. നിറഞ്ഞ കയ്യടികളോടുകൂടി ഈ വലിയ കലാകാരിക്ക്, കൊച്ചുമിടുക്കിക്ക് വൈക്കത്തിന്റെ സ്നേഹം ഒരിക്കൽ കൂടി നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വടക്കുപുറത്ത് കമ്മിറ്റിയുടെ സ്നേഹാദരവ്. ഒപ്പം പതിനാല് വർഷക്കാലമായി വൈക്കത്തപ്പന്റെ മണ്ണിൽ കലാവിസ്മയങ്ങൾ ഭഗവാന്റെ പിറന്നാൾ ദിവസം, തിരുവാതിര ദിവസം ഭഗവാന്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്ന വൈക്കത്തിന്റെ കലാകാരന്മാരുടെയും കലാസ്വാദകരുടെയും കൂട്ടായ്മയായ വൈക്കത്തപ്പൻ സംഗീത സേവാ സംഘത്തിന്റെ സമർപ്പണ പരിപാടിയാണ് ഇന്നിവിടെ സമർപ്പിച്ചിരിക്കുന്നത്. ഈ സമർപ്പണ പരിപാടി വൈക്കത്തപ്പൻ സംഗീത സേവാ സംഘം സമർപ്പിച്ചിരിക്കുന്ന ഈ തിരുവാതിര സമർപ്പണ പരിപാടിയിൽ ഈ കൊച്ചു കലാകാരിക്ക് വൈക്കത്തപ്പൻ സംഗീത സേവാ സംഘത്തിന്റെ സ്നേഹാദരവ് വൈക്കം ക്ഷേത്ര മേൽശാന്തി ശ്രീ ടി എസ് നാരായണൻ നമ്പൂതിരി അവർകളെ നൽകുന്നതിനായി ആദരപൂർവം ക്ഷണിച്ചുകൊള്ളുകയാണ്. ഒപ്പം വൈക്കത്തപ്പൻ സംഗീത സേവാ സംഘത്തിന്റെ സെക്രട്ടറിയായ ശ്രീ കെ കൃഷ്ണൻകുട്ടി, ഒപ്പം
കൃഷ്ണൻകുട്ടി, ജയകുമാർ,
ശ്രീ ജയകുമാർ, ശ്രീ മഹേഷ്, മഹേഷ് ശ്രീ ശ്രീ ഷൈൻകുമാർ കുമാർ കുമാർ.